അത് ഹേമാവതി റിവറിൻ്റെ ഡാമാണത്, ഷട്ടർ അല്ലേ?
ഉം, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഷെട്ടിഹള്ളി റോസറി ചർച്ചിലാണ് കേട്ടോ. ഇതൊരു ഹോണ്ടഡ് പ്ലേസ് ആയിട്ടാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഡിസ്ട്രോയിഡ് ആയിട്ടുള്ളൊരു ചേർച്ചാണത്.
സിനിമയുടെ കാര്യം പറ.
ആ മിന്നൽ മുരളിയുടെ ആ ഒരു ഫൈനൽ ക്ലൈമാക്സ് ഷൂട്ട് ഇവിടെ വെച്ചാണ് എടുത്തിട്ടുള്ളത്. കാരണം ആ ഒരു സമയത്ത് അതിന് മുന്നേ പെരിയാറിൻ്റെ അടുത്തായിട്ടുള്ള ഒരു സൈറ്റിൽ അവർ സെറ്റിട്ടതിന് ശേഷം അവിടുത്തെ ആൾക്കാരത് നശിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ലാസ്റ്റ് ആ ഒരിത് ഇവിടെ വെച്ചാണ് എടുത്തിട്ടുള്ളത്. ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഷെട്ടിഹള്ളിയിൽ വെച്ചിട്ടാണ് കേട്ടോ.
ಆ ಮ್ಯಾಟಲ್ಲಿ ಹೋಗಿ ಕೂತ್ಕೊಳ್ಳೋಣ ಪ್ರಮೋದ್ ಅವ್ರಿಗೆ.
ശരിക്കും അടിപൊളിയായിട്ടൊരു സ്ഥലം.
ഉം, അങ്ങോട്ട് അങ്ങോട്ട്. ഇവിടെ കണ്ടോ, ഇവിടെ. ഉം. കണ്ടോ, പള്ളി കണ്ടോ?
അവിടെ ഇങ്ങനെ പാലം ഉണ്ടല്ലേ ആ ഭാഗത്ത്.
ഉം.
നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ ടൂറിസ്റ്റുകളുടെ എന്താണ് കൂടുതലായിട്ടുള്ള വരവ് കാരണമായിരിക്കും ഈ ഒരു വേസ്റ്റ് ഇങ്ങനെ ഡംപ് ചെയ്ത് അവിടെ അവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഉണ്ടോ?
ഹേമാവതി റിവറിൻ്റെ ആ ഒരു ഇതിലാണ് ഈ ഒരു shetty hallichurch ഇവിടെ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പഴക്കം ചെന്നൊരു പള്ളിയാണ്. മൺസൂൺ സീസണിൽ കാണാൻ നല്ല രസമാണെന്നാണ് പറയുന്നത്. ഞാനിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. സബ്മേർജ്ഡ് ആയിട്ടുള്ളൊരു ചേർച്ച്. ഇപ്പം ഇവിടെ ഇങ്ങനെ വെള്ളം കൊണ്ട് നിറഞ്ഞ് നിൽക്കുന്നൊരു സമയമാണെന്ന് തോന്നുന്നു. കാരണം അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് ആ പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്തൊക്കെ പോകാൻ പറ്റും കേട്ടോ. നേരിട്ട് വന്ന് കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. ദൂരെ നമുക്കിങ്ങനെ അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് ക്യാമറയിൽ കാണിച്ചു തരാൻ പറ്റുന്നില്ല. പക്ഷെ ദൂരെ എന്തോ ആശ്രമമാണെന്ന് തോന്നുന്നു. കുറേ ഇങ്ങനെ ക്ലസ്റ്റേഴ്സ് ഓഫ് എന്താണ് റിസോർട്ടാണോ അത്?
അതല്ല റിസോർട്ടല്ലേ?
റിസോർട്ടായിട്ട് തോന്നുന്നില്ല, ഒരു ആശ്രമം ടച്ചായിട്ടാണ് തോന്നുന്നത്, അറിയില്ല.
ഉണ്ടോ പള്ളി ഉണ്ടോ?
നമ്മളിങ്ങോട്ട് വരാനായിട്ട് കുറച്ച് വഴി കുറച്ച് കൺഫ്യൂസ്ഡായി വേറൊരു വഴിയിൽ കറങ്ങി നമ്മൾ അപ്പുറത്തെ സൈഡിലോട്ടാണ് പോയത്. ചർച്ചിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് വന്നത്. ഒരു നമ്മൾ ഏത് സൈഡിലാണ്? ആ സൈഡിലായിട്ട് വരുമല്ലേ ചേ? തന്നെ ആ സൈഡിലായിട്ടാണ് വന്നത്.
അതോ അതോ പള്ളി ഉണ്ടോ? പള്ളി പള്ളിയുണ്ടോ? ഏ വാ, കറണ്ട് അതെ പള്ളി.
ಇದನ್ನ ಒಂದ್ಸತಿ ಆಕ್ಚುಲಿ ಫುಲ್ ರೆನೋವೇಟ್ ಮಾಡಿ ರೆಡಿ ಮಾಡಿರುವಂತದ್ದು
ಟೇಸ್ಟ್ ನೋಡಿಲ್ಲ, ಬಟ್ ನೋಡೋಕ್ ಚೆನ್ನಾಗಿ ಕಾಣಿಸ್ತಾ ಇರುತ್ತೆ.
ಇಲ್ಲ ಇಲ್ಲ, ಟೇಸ್ಟ್ ಕೂಡ ಚೆನ್ನಾಗಿರುತ್ತೆ ಹೇಳೆ ನಗತ್ತಲೆ ಮಾಡಿಸ್ಕೊಂಡ್ ತಿಂದು ಚೆನ್ನಾಗಿದೆ.
ನಾನ್ ನಿಮ್ಮನ್ ನೋಡಿ ನನ್ ಗಂಡಂಗೆ ಹೇಳಿದೆ, ನೋಡು ಆತರ ಮಾಡ್ಕೊಂಡಾಯ್ತು ಒಂದಿನ ಅಂತ.
ಅದಕ್ಕೆ ಅವ್ರು ಮಾತಾಡಕ್ಕಿಲ್ಲ.
അത് കാണിച്ചു കൊടുക്കും.
Sit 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 stay.
Good boy.
இரு இரு. Stay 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 stay. சிரி, அதுக்கு எதுக்கு சீரியஸா இருக்கு? சிரி.
Good boy.
அதுல நம்ம சிரிச்சா அவங்க கூட சிரிக்கும்.
എന്താ ബാബു?
ಆಯ್ತಪ್ಪ ಡೇ.
இங்க பாரு, இங்க பாரு, டாடிய பாரு.
ಬಾಯ್.
Good boy.
Pac-Man.
Paco.
Good boy.
ಅವ್ನು ಬಂದ್ಬಿಟ್ಟ ಮಗ ನನ್ ಮಾತಲ್ಲ. ಪರವಾಗಿಲ್ಲ.